ആ ഡോക്ടറോ, വരൂ.
Good morning.
ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാം.
ശരി. രൂപേഷ് ഡോക്ടർ വിളിച്ചിരുന്നു. ബിനുവിന് ആരെയോ ഓർമ്മ വന്നു എന്ന് പറഞ്ഞല്ലോ. അതൊരു പോസിറ്റീവ് സൈനാണ്. സമാധാനമായല്ലോ. എന്താ എല്ലാവരും ഇങ്ങനെ ഇരിക്കണേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തുറന്നു പറയണം, എന്നാലല്ലേ പരിഹരിക്കാൻ പറ്റുള്ളൂ.
പ്രശ്നമുണ്ട്. ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് വരുമോ? വാ. ബിനുചേട്ടനെ ശരിക്കും ഡോക്ടർക്കറിയോ?
പിന്നെ അതെന്താ അങ്ങനെ ചോദിച്ചത്? ബിനു കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ. എൻ്റെ അഭിപ്രായത്തിൽ എക്സ്ട്രാ ഡീസൻറ്റ്. ബിനുവിന് എന്താ കുഴപ്പം?
ഈ ബിനുചേട്ടൻ എങ്ങനെ എക്സ്ട്രാ ഡീസൻ്റ് ആയെന്ന് ഡോക്ടർക്കറിയോ?
എന്താണ് എന്താണ് പറ പറ. കാര്യം എന്താ? എന്തു പറ്റി? വിശക്കുന്ന? എടാ ഞാൻ നിനക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരാടാ. അത്രയ്ക്ക് വിശപ്പാ? ടിങ് ടിങ്. ആ കയറിക്കോ. ശ്ശെ, കത്തുന്നില്ലല്ലോ. തീപ്പെട്ടി എവിടെ? നീ അതൊരു കാര്യം ചെയ്തേ, അതിൻ്റെ അടുത്ത് തീപ്പെട്ടി എവിടെന്ന് ചോദിച്ചേ.
ഇപ്പൊ കൊണ്ടുവരാം.
ആ കിട്ടി.
സാറേ, പെൺകുഞ്ഞാ.
ഡാ, സ്പ്രിങ് ആക്ഷൻ അല്ല. എടാ പതുക്കെ, നിനക്കൂടി ഇനി ഉപയോഗിക്കാനുള്ളതല്ലേ. ഞാൻ ഇത്ര നാൾ ഈ മുറി ഉപയോഗിച്ച പോലെ നീ പൊന്നുപോലെ നോക്കണേ.
ബിനു, ബിനു, നീ എന്തെടുക്കാ അവിടെ?
എടാ അച്ഛനെ കിട്ടണമെങ്കിൽ വേഗം ചെല്ല്.
ബിനു.
എടാ ചെല്ലടാ പോ.
അല്ലെങ്കിലും ദാസനോടൊന്ന് പറഞ്ഞുകൂടാന്ന് അവൻ അറിയില്ലല്ലോ.
ആ, ഇവരിറങ്ങായി. നിന്നെ കണ്ടില്ലെന്ന് പറയുമായിരുന്നു. പുള്ളിക്കാരൻ നല്ല തിരക്കിലാ. ഇതാ ഗിന്നസ് ബുക്കിൽ കയറാൻ പോവേല്ലേ. കേരളത്തിൽ PSC test ഏറ്റവും കൂടുതൽ തവണ എഴുതിയവൻ. എത്ര തവണ എഴുതിയടാ? നിനക്കോർമ്മ കാണില്ല, പക്ഷെ എനിക്കറിയാം 39 തവണ. ഇനി എഴുതാൻ പറ്റൂല, കാരണം ഏജ് ഓവറായില്ലേ. ഇനി PSC ടെസ്റ്റിന്റെ പേര് പറഞ്ഞ് മുകളിൽ കഥ അവിടെ തിരിക്കാൻ പറ്റില്ല. എന്നോട് നാളെ മുതൽ ഷോപ്പിൽ വന്നേക്കണം, മനസ്സിലായ?
അല്ല ദാസേ, നിഷിമ എന്നാ യൂസഫ് പോന്നെ?
ആ, അത് ഈ വ്യാഴാഴ്ച. അവൾ ഇന്നിപ്പോ ചെന്നൈയിലെത്തും. ഡാ, നീ മോളെ കൂട്ടം പോകുന്നില്ലേ? കാറെടുക്കാൻ സഞ്ജു വരുമല്ലോ. എന്താടാ വായിക്കാത്ത? ഒന്നും മിണ്ടാത്ത? വായിക്കാത്ത എന്താന്ന്? എടാ, നിന്നോടാ ചോദിച്ചത്. ചോദിക്കമ്മ, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ ഇതൊന്നും വായിക്കാത്തിട്ടില്ലെന്നാ?
ഏ
നമുക്കിറങ്ങാം അല്ലേ?
അതെ അതെ.
എന്നാ ഞങ്ങൾ.
ആ,
ശരി.
വിലാസിനോട് അന്വേഷണം പറയണേ.
ഓ ആയിക്കോട്ടെ. ഇവനൊരു മാറ്റമില്ലല്ലോ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞതാ ആരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യരുതെന്ന്, പേടിപ്പിച്ച് വളർത്തരുതെന്ന് ഞാൻ ചെറുപ്പത്തിലേ പറയുന്നതാ. അപ്പൊ എന്താ പറയാ, നമ്മുടെ മോൻ എവിടെയും പിന്നിലായി പോവാൻ പാടില്ലെന്ന്. എന്നിട്ടിപ്പ എന്തായി? ഇവനെക്കാൾ പിന്നിൽ ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ?
ആ സഞ്ജു വന്നല്ലോ. പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എന്താ, ഫിനാലി വിറ്റ് നാല് കാശുണ്ടാക്കുന്നുണ്ട്. കണ്ട് പടിയടാ. കൂടെ ഡ്രൈവിംഗ് പണിയെടുക്കുന്നു ഇവിടെ ഒരുത്തൻ.
ആ മോനെ,
ആ അമ്മേ, ഞാൻ 2 മിനിറ്റ് ലേറ്റായോ? വരുന്ന വഴി കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. ഡാ വിനു, ഇറങ്ങല്ലേ? ഇനി ലേറ്റാ നിഷ്മയുടെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും കേട്ടോ.
ദാ വണ്ടി ഇവനെ കൊണ്ട് തൊടിക്കല്ലേ.
ഏയ് ഇല്ലച്ചാ.
ഒന്ന് അനങ്ങി നടക്കടാ.
എന്തിനാ എപ്പോഴും
എനിക്ക് ലൈസൻസ് ഒക്കെ ഉള്ളതല്ലേ, വണ്ടി തുടിക്കാതെ എങ്ങനെയാ കൈ തെളിയുന്നത്?
എനിക്കറിയില്ല. വണ്ടി ഓടിച്ച് പഠിക്കണ്ടേ? അയ്യോ അയ്യോ, ട്രാഫിക്കാണ്. എന്താണ്? ഏയ്, വണ്ടി നിനക്ക് പറ്റുന്ന പണിയല്ല.
ഈ വണ്ടി ഇതുവരെ മാറ്റാറായില്ലേ? എത്ര തവണ ഞാൻ ഈ പറയണ ഈ പാട്ട വണ്ടി ഒന്ന് മാറ്റാൻ. നോക്കിക്കോ, US എത്തിയാണ്ടല്ലോ ഒരു ചില്ലി കാശ് ഞാൻ അയച്ചു തരില്ല. എല്ലാം അവിടെ അടിച്ചു പൊളിച്ച് ഞാൻ കളയും. ഞാൻ എന്തിനാ അയക്കണത് കാശ്? ഓ, നിങ്ങൾക്കിവിടെ പിശുക്കി ജീവിക്കാനല്ലേ?
കാശെല്ലാം കൂടെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കരുത്. നീ അടിച്ചു പൊളിച്ച് കളയുകയും ചെയ്യരുത്. നിന്റെ ഭാവിയിലേക്ക് എന്തെങ്കിലും കരുതി വെക്കണം.
എന്ത് ഭാവി അല്ലേടാ?
അതെ.
ആദ്യം ഒരു നല്ല റെസ്റ്റോറൻറ്റിലേക്ക് വിട്, മനുഷ്യന് വിശന്നിട്ട് വയ്യ. വാ, വിശന്നിട്ടേ.
ആടിയുലയും കാണ്ടമിടറും തരമൊരു പരുവമിതോ.
വെള്ളം എടുക്ക്. ഓ, ഇതിന് ചൂടില്ല.
ചൂടുവെള്ളമുണ്ടോ?
കാറ്റിലലയെ തോറ്റുമുടിയേ
മോളെ.
ആ മോളെ, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എന്താ കഴിക്കാനുള്ളത്?
നീ വണ്ടി കഴിയൂടെ സഞ്ജു ബാ.
ആ വരുന്ന സാർ.
മച്ചിന്മേലെ ഒറ്റയ്ക്കായോ പട്ടം പോലെ പൊട്ടിപ്പോയോ. ഉച്ചിമേലെ ഉച്ചച്ചൂടോ വട്ടം പോലെ ചുറ്റിപ്പോയോ.
ഡാ പിന്നെ വെളിയിലാര് തൂക്കും? തൂക്കവിടെ.
ഹായ്,
ഹായ്, എന്താ പേര്?
ഞാൻ വിമിനിത്.
ഓ, അവിടുത്തെയാ?
അവിടെ വർക്ക്ഷോപ്പ് നടത്തണു. ആ ഹേ, പണിയാൻ വേറെ ആളുണ്ട്.
ആഹാ. ഓ,
ദേ ഈ 6 കട എൻ്റെ അച്ഛൻ്റെ ആയിരുന്നു.
ആ പുള്ളിയുടെ അനിയൻ്റെയാ ഞങ്ങൾ എടുത്തേക്കുന്നത്.
ആ അതെ. ആ പിന്നെ സിസ്റ്റർമാരളിയന്മാരെ കൂടി വന്നില്ലേ, അവരങ്ങനെ എടുത്ത്. സ്വന്തം ഷോപ്പാണോ?
ആ, ഞാൻ അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു.
ആ
അപ്പോൾ അച്ഛൻ ഈ റിട്ടയർമെൻറ്റ് ലൈഫ് എന്തെങ്കിലും എൻഗേജ്മെൻറ്റ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാ.
എന്ത് ചെയ്യുന്നു?
ഞാൻ റിയൽ എസ്റ്റേറ്റ്.
പിന്നെ
ഒരു മിനിറ്റ്, അച്ഛനാ.
മച്ചിന്മേലെ ഒറ്റയ്ക്കായോ പട്ടം പോലെ പൊട്ടിപ്പോയോ ഉച്ചിമേലെ ഉച്ചച്ചൂടോ വട്ടം പോലെ ചുറ്റിപ്പോയോ മച്ചിന്മേലെ ഒറ്റയ്ക്കായോ പട്ടം പോലെ പൊട്ടിപ്പോയോ.
അതങ്ങ് കൊടുക്ക. നിങ്ങൾ അങ്ങ് കൊടുക്ക. നിന്ന് കളിക്കാതെ അങ്ങോട്ട് കൊണ്ടുപോയടാ. സ്റ്റാർട്ട് ചെയ്താലേ നീ കൊള്ളാം. അങ്ങോട്ട് തള്ളി വെക്കടാ.